ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണ് മമ്മൂസും ഓളും കൂടിയിട്ട് ദുബായിലേക്ക് ഹണിമൂണിന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ മമ്മൂസ് പോകുന്നതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്നായാലും ഇക്കാൻ്റെ വീട്ടിൽ നിന്നായാലും പിന്നെ ഇപ്പം പ്രത്യേകിച്ച് മമ്മൂസിൻ്റെ ഭാര്യ വീട്ടിൽ നിന്നും എല്ലാ ആൾ വരുമല്ലോ. പിന്നെ പോകുന്ന കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ആളുണ്ടാവും. അപ്പോൾ രാത്രിയിലാണ് പോകുന്നത്, രാത്രിയല്ല പാതിരാക്കാണ് പോകുന്നത്. ഒരു 12:30 12:45 ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. പുലർച്ചെ 4:20-നെങ്ങാനാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാത്രിയത്തെ ഫുഡ് പിന്നെ ആ സമയത്ത് ആരാ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ബിരിയാണിയല്ലേ വെക്കൽ, അപ്പോൾ അതൊന്നും വേണ്ട, പിന്നെ പൊറോട്ടയും പത്തിരിയും പിന്നെ മുട്ടസുർക്ക അങ്ങനെയെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കറികളാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ബട്ടർ ചിക്കന് വേണ്ടിയിട്ടാണ് മസാല പെരക്കി വെക്കുന്നത്. ആ സമയത്ത് എന്നോട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ലാസ്റ്റ് സമയമാണ് അത് ഓർമ്മ വന്നിട്ട് അതിപ്പോൾ മിക്സ് ചെയ്യുന്നത്. ഇത് ബീഫ് കറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബീഫ് കറിൻ്റെ പിന്നെ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് കറിയാണിത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടു നോക്കിക്കോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് കറിയാണിത്. ഇതെല്ലാം മസാല പെരക്കിയിട്ട് നമ്മൾ പിന്നെ ഒരു 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഇതിനെ വേവിച്ചെടുക്കും. എന്നിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയും മസാലകളെല്ലാം വീണ്ടും വഴറ്റിയതിന് ശേഷമാണ് ഈ കറി തയ്യാറാക്കുന്നത്. അതിൽ ഇത് ബീഫ് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മസാല വരക്കുന്ന സമയത്ത് കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്യേണ്ടതേനു, അതെന്നോട് മറന്നുപോയി. ഇങ്ങനെ തിരക്കിട്ട് ഓരോ പണിയെടുക്കുമ്പോൾ ചില കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് മറന്നു പോകും. അത് പിന്നീട് ഓർമ്മ വന്നിട്ട് വേണം വീണ്ടും അതിൽ മിക്സ് ചെയ്യാൻ. ഇപ്പോൾ അതേപോലെ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഒരുവിധം എല്ലാ കറികളുടെ റെസിപ്പിയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചാനൽ തുടങ്ങിയ പാടുള്ള സമയത്താണ് ഈ ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയെല്ലാം ഇട്ടത്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടു നോക്കിക്കോ. കാരണം കിടിലൻ ടേസ്റ്റാണ്, റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള അതേ ടേസ്റ്റിൽ കിട്ടുന്ന പിന്നെ റെസിപ്പിയാണിത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടു നോക്കിക്കോ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളെന്തായാലും എൻ്റെ വോയിസ് കേട്ടിട്ട് ചിരിക്കും. കാരണം എനിക്ക് എന്താ പറയണ്ടേ എങ്ങനെ പറയണ്ടേന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സമയമാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ പാട് ഇതിലൊന്നും തീരെ ഒരു പരിചയമില്ല. പിന്നെ എന്താ എഴുതി വെച്ചത് വായിക്കുന്ന പോലെ എങ്ങനെയല്ലോ ഇപ്പോൾ പറയുന്നത് വലിയ എന്നാൽ ക്ലാരിറ്റിയോട് കൂടിയിട്ടല്ല പറയുന്നതെങ്കിലും അന്നേരം പറഞ്ഞ ആ ഒരു സ്റ്റൈല് ഇപ്പോൾ ഇതാ ഇന്ന് ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുമ്പോൾ പിന്നെ എൻ്റെ സ്റ്റൈൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ ഒന്നും കൂടി കണ്ടു നോക്കീന്. അപ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട് ആ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുള്ള വോയിസ് കേട്ടിട്ട്. പിന്നെ കാരണം നമുക്ക് തീരെ അറിയാത്തൊരു മേഖലയായിരുന്നല്ലോ ഇത്. ആ ലോക്ക്ഡൗണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചാനൽ തുടങ്ങിയത് പിന്നെ ആ ലോക്ക്ഡൗണിൻ്റെ ഒരു മുഷിപ്പൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അന്നേരം അറിയും പോലെല്ലാം കാട്ടിക്കൂടിയിട്ടാണ് കുറച്ച് വീഡിയോസെല്ലാം അന്നേരം എടുത്തത്. പിന്നെ ഇതിപ്പോൾ ഓരോരാളായിട്ട് ഞാൻ കിച്ചണിൽ നിന്ന് പണിയെടുക്കുമ്പോൾ ഇതാ ഇക്ക പുറത്തുനിന്ന് പിന്നെ കാറ് കഴുകുന്നുണ്ട്. എല്ലാവർക്കും ഓരോരോ പണിയും തിരക്കെല്ലാം ഉണ്ടാവും. ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ എന്നെ മാത്രമേ അധികം കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ മാത്രമേ ഇവിടുന്ന് പണിയെടുക്കുന്നുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ട് എല്ലാവർക്കും. ചില കമൻസിലത് കാണും. ഇത് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണയിലാണ് കടുകും പിന്നെ ഉലുവയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചെറിയ ഉള്ളി ഇട്ടിട്ട് വഴറ്റി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ മീൻ കറിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും, ഗ്രേവി നല്ല തിക്കായിട്ടുണ്ടാവും. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടാവും. കുറച്ച് സാധാരണ ഉള്ളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് പിന്നെ മസാലപ്പൊടികളെല്ലാം മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടി. മുളക് പൊടി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടിയാണ്. കാശ്മീരി മുളകും സാധാരണ വറ്റൽ മുളകും കൂടിയിട്ട് ഒന്നിച്ച് പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണ്. അത് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്, ഒരു പച്ചക്കുത്ത് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഗ്രേവി ആകുന്നത് വരെ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് തിളച്ച് വരുമ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ കറി വെക്കുന്ന സമയത്ത് എപ്പോഴും ഈ സൈസിലുള്ള മീൻ കറി വെക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ വെച്ച് ആ ടൈമിൽ കൂട്ടുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന ഒരു 3-4 മണിക്കൂറിന് ശേഷമാണ്. ഇത് പിന്നെ ആവശ്യത്തിന് ഉള്ള വേവെല്ലായിട്ട് നമ്മളിത് ഇറക്കി വെച്ച് കഴിഞ്ഞാലും ഈ ചട്ടിയിൽ കിടന്നിട്ട് അതൊന്ന് ഒന്നും കൂടി ഒന്ന് പാകമായി കിട്ടാനുണ്ട്. അതൊരു 3-4 മണിക്കൂർ കഴിയുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 3-4 തരം കറി ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കറിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക തരം പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇന്നിപ്പോൾ യാത്ര പോകുന്നതുകൊണ്ട് തന്നെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഗോതമ്പും പിന്നെ കടലപ്പരിപ്പെല്ലാം ചേർത്തിട്ട് തേങ്ങാപ്പാലിൽ നമ്മളൊരു പായസവും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് ഇപ്പുറത്ത് അടുപ്പത്തുനിന്ന് വേവുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കൻ നേരത്തെ മിക്സ് ചെയ്തിട്ട് വെച്ചിനല്ലോ മസാലയെല്ലാം പെരക്കിയിട്ട്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പിന്നെ നല്ലോണം മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചെറുതായിട്ടൊന്ന് അപ്പുറം ഇപ്പുറം പെട്ടെന്ന് പെട്ടെന്ന് നല്ല തീയിലിട്ടിട്ടൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ടിട്ട് എടുത്താൽ മതി. അപ്പോൾ അതെല്ലാം പൊരിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നേരത്തെ നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടുള്ള ആ ഒരു പിന്നെ മസാലക്കൂട്ടൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. മസാലക്കൂട്ടല്ല, ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റിയത് അതൊന്ന് അരച്ചിട്ട് ഇനി പിന്നെ അരിപ്പയിലിട്ടിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. പിന്നെ അരിച്ചെടുക്കുമ്പോൾ ഇതിപ്പോൾ അരിപ്പയിലൂടെ ഇതിങ്ങനെ വരില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് വേണം നല്ലോണം ഇതിനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ നേരത്തെ പൊരിച്ചെടുത്ത എണ്ണയിൽ ആ ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള എണ്ണയില്ലേ, അതിൽ നിന്ന് ബാക്കി വന്നിട്ടുള്ള ഓയിലാണ് ഇതിലൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അരവും കൂടി ഒഴിച്ച് ഉപ്പിട്ടിട്ട് തിളക്കുന്ന സമയത്ത് കസ്തൂരി മേത്തി, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണല്ലോ അത്, കസ്തൂരി മേത്തിയും കൂടി ചേർത്തിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് ഇളക്കിയിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ വിളമ്പുന്ന ടൈമിൽ മാത്രം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം വറ്റാനൊന്നും വെച്ചിട്ടില്ല, കാരണം ഇനിയിപ്പോൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഇത് തന്നെ എന്തായാലും ഒന്നും കൂടി ചൂടാക്കുമല്ലോ, ആ സമയത്ത് പിന്നെ വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പം ബീഫ് കറിയും പാകമായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാം ഷെപ്പുവാണ് എടുത്തിരുന്നത്. അപ്പോൾ ഓൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിനൊരു പ്രത്യേക തരത്തിൽ സ്ലോ മോഷനിലാക്കിയിട്ടും നല്ലൊരു അടിപൊളിയായിട്ടാണ് എടുത്തുതരാം. ഇങ്ങോട്ടുള്ള വീഡിയോ എല്ലാം ഓൻ തന്നെയാണ് എടുത്തന്നത്. അപ്പോൾ ഇതിപ്പോൾ മുട്ട സുർക്കക്ക് വേണ്ടിയിട്ട് പിന്നെ നേരിയരിയും പിന്നെ നേരിയരി പുതിർത്ത് വെച്ചതും മുട്ടയും എല്ലാം കൂട്ടിയിട്ട് അരച്ചതാണ്. പിന്നെ കുറച്ച് ചോറും കൂട്ടിയിട്ടാണ് അരച്ചത്. അതിലേക്ക് പിന്നെ ക്യാരറ്റും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ട് കുറച്ച് ഉള്ളിയും എല്ലാം ചേർത്തിട്ട് ഒരു മസാല ടൈപ്പിലുള്ള മുട്ട സുർക്കയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാവെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള പിന്നെ അച്ചിലാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ ഈ ഹാർട്ട് ഷേപ്പ് മാത്രമല്ല കിട്ടാൻ, ഒരു ഗുണം മാത്രമല്ല, പിന്നെ ഈ ചട്ടിയിൽ ഒറ്റൊരു പ്രാവശ്യം ഒന്നുണ്ടാക്കുന്ന സമയം കൊണ്ടൊരു നമുക്കൊരു 3-4 എണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഷേപ്പ് കട്ടർ എടുത്തിട്ട് അതിലൊഴിച്ചിട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ തന്നെ അതിനൊന്നിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ മാവ് അതിന്ന് ആ ഷേപ്പിൽ അങ്ങോട്ട് മാറി നിന്നോളും. അന്നേരം നമുക്കതിനെ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചട്ടി നിറയെ നമുക്ക് എത്ര എണ്ണ ഉണ്ട് അതിന് കണക്കായിട്ടുള്ള പിന്നെ എണ്ണത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. പിന്നെ പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പണിയെല്ലാം എടുക്കുന്ന സമയത്ത് എന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോളായാലും എൻ്റെ 2 മോൻ്റെ ഭാര്യമാരായാലും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഈ പണിയെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ക്യാമറയുടെ മുമ്പിൽ എന്നെ മാത്രം കാണുന്നതുകൊണ്ട് പിന്നെ ചിലപ്പോൾ എല്ലാം എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, ഇത്ത ആരും സഹായിക്കൂലേ എന്നെല്ലാം ചോദിച്ചിട്ട്. എല്ലാവരും സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാത്രമുള്ള സമയത്ത് അധികവും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കിച്ചണിലുണ്ടാക്കാൻ. ഇങ്ങനെയുള്ള ടൈമിൽ പിന്നെ എല്ലാവരും കൂടിയിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ പിന്നെ പണിയെല്ലാം ഏകദേശം ആകുമ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവർക്കെല്ലാം പിന്നെ നോമ്പുണ്ട്, മെഹ്റാജിൻ്റെ നോമ്പുണ്ടേനു. നമുക്ക് ഇവിടെ ആർക്കുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ നോമ്പ് തുറൻ്റെ ഇറച്ചിപ്പത്തലും പഴംപൊരിയെല്ലാം പിന്നെ അവരെന്നെ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓരെന്നെയാണ് അതെല്ലാം പൊരിച്ച് വെക്കുന്നത്. അങ്ങനെ നോമ്പെല്ലാം തുറന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിന് ഇപ്പുറം വരുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ ആ വർക്കേരിയക്ക് ഗ്ലാസ്സെല്ലാം ഇട്ടതിന് ശേഷമുള്ള വ്യൂ ആണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുത്തത്. പുറത്തുനിന്ന് പകൽ കാണാനും രസമുണ്ട്, പക്ഷേ രാത്രി കാണുമ്പോൾ ഈ ലൈറ്റിന് നല്ലൊരു രസമുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുത്തത്. പിന്നെ വീഡിയോ ഞാനല്ലേ എടുത്തത്, അഫീഫിയാണ് എടുത്താന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പണിയും കൂടിയേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞ് കുറച്ച് നെയ്ച്ചോറ് വെക്കണമെന്ന് വിചാരിച്ചിരുന്നു, അതും കൂടി കഴിഞ്ഞ് ഇപ്പോൾ കുക്കിങ്ങിൻ്റെ പണിയെല്ലാം ഇപ്പോൾ കംപ്ലീറ്റായി, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂസ് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അവനിപ്പം വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അവന് പെട്ടെന്ന് ദേഷ്യം വരും. വീഡിയോ എടുക്കുമ്പോൾ എന്നെ വീഡിയോയിൽ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ള ഇതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ മക്കാറാക്കുന്നതാണ്. ഇപ്രാവശ്യം ലീവ് കഴിഞ്ഞിട്ട് പോകുന്നതായിട്ട് പിന്നെ സങ്കടമൊന്നുമില്ല, ഓളുള്ളതുകൊണ്ടാന്നെല്ലാം പറഞ്ഞിട്ട് അവനെ മക്കാറാക്കുന്നുണ്ട്. സങ്കടം ഇല്ലാണ്ടൊന്നുമില്ല, അവൻ്റെ രണ്ടാഴ്ചത്തെ ലീവ് ബാക്കിയുണ്ട്. അത് പിന്നെ നാട്ടിൽ തന്നെ നിൽക്കാണ്ട് പോകുന്നത് എന്തായാലും ഒരു സങ്കടമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ അതിൻ്റെ അപ്പുറം സന്തോഷമുണ്ട്, ഓരോ ഒരുമിച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ അത് അതിനേക്കാളും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരുക്കി വെക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ എല്ലാവരും ഭക്ഷണം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കറികളെല്ലാം ടേസ്റ്റെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മീൻ കറി പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് വരുമെന്ന്. അപ്പോൾ എല്ലാവരും അതിൻ്റെ പിന്നെ മാതെല്ലാം നോക്കുന്നുണ്ട്, കളറും പിന്നെ ടേസ്റ്റും എല്ലാം. എല്ലാവർക്കും കറികളെല്ലാം നല്ലോണം ഇഷ്ടമായിന്. പിന്നെ ഇനി പിന്നെ ഇവരെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. ക്ലീനിങ് ആയാലും വിളമ്പലായാലും എല്ലാവരും പിന്നെ ഇവരെന്നെ ചെയ്തോളും. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ എല്ലാം റാഹത്തായി. ഇനി അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. മമ്മൂസ് ഓളും യാത്ര പറയാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും ഇക്കയും എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ അവരവിടെ സുഖമായിട്ടെത്തി. ഇനി അവർ എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ ഷെപ്പുവിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനെല്ലാം റൂമിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.